മാറാക്കര പഞ്ചായത്ത് ഒമ്പതാം വാർഡ് എംഎസ്എഫ് കമ്മിറ്റിക്ക് കീഴിൽ ശിഖരം യൂണിറ്റ് കൺവെൻഷനും ടോപ്പേഴ്സ് മീറ്റും സംഘടിപ്പിച്ചു. അനീതിയോട് കലഹിക്കാൻ അറിവിന്റെ അർത്ഥമറിയുക എന്ന പ്രമേയത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ക്യാമ്പയിനിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ നിർവഹിച്ചു. എംഎസ്എഫ് യൂണിറ്റ് പ്രസിഡന്റ് മിഗ്ദാദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. ശിഖരം പ്രമേയത്തിൽ എംഎസ്എഫ് malappuram ജില്ലാ secretary Farhan BM guest talk നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള കരിയർ ഗൈഡൻസ് ക്ലാസിന് MSF Iqra state committee general convener Abid Rahman നേതൃത്വം നൽകി. എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് എംഎസ്എഫ് കമ്മിറ്റിയുടെ അനുമോദനം നൽകി. 30 വർഷം അംഗനവാടി സേവനം നടത്തി വിരമിച്ച ലീല ടീച്ചറെ എംഎൽഎ ആദരിച്ചു. അഹമ്മദ് മാസ്റ്റർ, സി.എം. ഹംസ, വി.പി. കുഞ്ഞിപ്പ ഹാജി, മുഹമ്മദ് കല്ലിങ്ങൽ, ബീരാൻ കൊട്ടാരത്ത്, VP. Kunjumon, K Nasar, Abida N K., Naseera V, Badusha CM., Ashiq K, Shafna Sherin CM. തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kadampuzha.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.